നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെന്താണ് ഒരു L D C model current അഫയേഴ്സിൻ്റെ ഇരുപത് currentaffairs ചോദ്യങ്ങളാണ് ചെയ്യുന്നത്, വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ എന്താണ് നമ്മുടെ ചാനൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ കറണ്ട് അഫയേഴ്സിൻ്റെ ഫ്രീ ലൈവ് സെഗ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങൾ ഓരോ മന്ത്ലി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഇരുപത് currentaffairs ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്താക്കുക, നിങ്ങളൊരു പേനയോ പെൻസിലോ എടുത്ത് ഒരു ബുക്കും എടുക്കുക. അതിനുശേഷം എന്താക്കുക, നിങ്ങൾക്ക് സ്വയം ഉത്തരം, ഞാൻ ഓരോ ക്വസ്റ്റ്യൻ പറയുമ്പോഴും സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ എന്താണ് ഞാൻ നമ്മുടെ ഓപ്ഷൻ ഓപ്ഷൻ ഒന്നും വായിക്കുന്നില്ല, കാരണം സമയം കളയാനില്ല അല്ലേ. നമ്മുടെ ഇനി മുന്നിൽ പരിമിതമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓപ്ഷൻ വായിച്ചിട്ട് സമയം കളയുന്നില്ല. ഞാൻ ക്വസ്റ്റ്യൻ വായിക്കും, ഉത്തരം പറയും. നിങ്ങൾ എന്താക്കുക, വീഡിയോ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് സ്വയം ആൻസറിലൂടെ കടന്നു പോവുക. ഓക്കെ അല്ലേ? അതിനുശേഷം എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നമ്മുടെ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, എങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. യു എന്നിലെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ഇവയിൽ ആരാണ്? യു എന്നിലെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ഇവയിൽ ആരാണ്? നമുക്കറിയാം അത് ഓപ്ഷൻ ബി രുചിര കാംബോജ്. ആരാണ്? രുചിര കാംബോജ്. അപ്പം യു എന്നിലെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ് കൂട്ടുകാരെ? അത് രുചിര കാംബോജ് ആണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പഠനത്തിനൊപ്പം തൊഴിൽ. എന്താണ്? പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? എന്താണ്? പഠനത്തോടൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്ഷൻ എ കർമ്മചാരി. എന്താണ്? കർമ്മചാരിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം യു എന്നിലെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? അത് രുചിര കാംബോജും. നെക്സ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആരാണ്? ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കർമ്മചാരി. കർമ്മചാരി. ഓക്കെ അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച, എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം ഏതാണ്? അത് ഓപ്ഷൻ ബി മുന്ദ്ര. ഏതാണ്? മുന്ദ്ര. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം, സ്വകാര്യ തുറമുഖം എന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ ബി മുന്ദ്ര. സെറ്റിലേടാ സെറ്റിലേടാ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ട്രോയ്ക്കയിലേക്കുള്ള രാജ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ആരാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ട്രോയ്ക്കയിലേക്കുള്ള രാജ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. സെറ്റല്ലേ? ഇനി അപ്പം ശരി ഉത്തരം എന്താണ്? ഇന്ത്യ. ട്രോയ്ക്കയിൽ ഉൾപ്പെടുന്ന മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യ, ബ്രസീൽ, ഇന്തോനേഷ്യയാണ്. അപ്പം ദക്ഷിണാഫ്രിക്ക ഈ ട്രോയ്ക്കയിൽ ഉൾപ്പെടുന്നില്ല. ഓപ്ഷൻ ഡി ഉൾപ്പെടാത്ത രാജ്യമാണ് ചോദിച്ചത്. അപ്പം ഓപ്ഷൻ ഡി പറയണം, ദക്ഷിണാഫ്രിക്ക. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി ട്രോയ്ക്കയിലേക്കുള്ള ട്രോയ്ക്കയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, Brazil, Indonesia. Okay അല്ലേ? ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ഇന്ത്യൻ കരസേനയും ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്ന് ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് എന്താണ്? ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസത്തിന്റെ വേദി എവിടെ? ചോദ്യം ഇതാണ്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസത്തിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ ബി പഞ്ചാബാണ് ശരി ഉത്തരം. എവിടെയാണ്? പഞ്ചാബ്. സെറ്റല്ലേടാ? സെറ്റല്ലേ? യെസ്. ഓക്കെ. അപ്പം ഗഗൻ സ്ട്രൈക്ക് ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? അത് പഞ്ചാബാണ്. എവിടെയാണ്? പഞ്ചാബ്. അപ്പം ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസത്തിന്റെ വേദിയാണ് പഞ്ചാബ്. ഓക്കെ അല്ലേ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാലില് ജനുവരിയിൽ പ്രകാശനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിന്റെ രചയിതാവാര് എന്നാണ് ചോദ്യം. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോ, ചോദിക്കും. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിന്റെ രചയിതാവാര് എന്നാണ് ചോദ്യം. നമുക്കറിയാം ആരാണ് അത്? കാനം രാജേന്ദ്രൻ. ആരാണ്? കാനം രാജേന്ദ്രനാണ് ഉത്തരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിന്റെ രചയിതാവാരാണ്? അത് ഓപ്ഷൻ ബി കാനം രാജേന്ദ്രൻ. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. ഹമൂൺ ചുഴലിക്കാറ്റിനി ഹമൂൺ ചുഴലിക്കാറ്റിനി പേര് നൽകിയ രാജ്യം ഏതാണ്? നമുക്കറിയാം അത് ഇറാനാണ്. ഏതാണ്? ഇറാൻ. ഓക്കെ അല്ലേ? അപ്പം ഹമൂൺ ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഓപ്ഷൻ എ ഇറാനാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്ന് നോക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, നിങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിനെ കുറിച്ച് വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ രാത്രി നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ആ നടക്കുന്ന ലൈവ് സെഗ്മെന്റ് ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. ഈ ലൈവ് സെഗ്മെന്റ് കറണ്ട് അഫയേഴ്സിൻ്റെ ഈ ലൈവ് സെഗ്മെന്റ് എന്ന് പറയുന്നത് തികച്ചും ഫ്രീ ആണ്. അതിൽ പങ്കെടുക്കുക. പരമാവധി എന്താണ് ഒരു കമ്പൈൻ സ്റ്റഡി എന്നൊരു മെത്തേഡിലാണ് നമ്മൾ തുടർന്നുകൊണ്ടേ പോകുന്നത്. ഓക്കെ, ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഇരുപത്തിയെട്ടാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഇരുപത്തിയെട്ടാമത് പത്മപ്രഭ പുരസ്കാരത്തിന് ഇരുപത്തിയഞ്ചാമത് സോറി എന്താണ് ഇരുപത്തിയഞ്ചാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് നമുക്കറിയാം അത് റഫീഖ് അഹമ്മദ് ആണ്. ആരാണ്? റഫീഖ് അഹമ്മദ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് ഉത്തരം. ഇരുപത്തിയഞ്ചാമത് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് റഫീഖ് അഹമ്മദ്. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാലാമത് ലോക കേരള സഭയുടെ എത്രാമത് നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ്? നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ് ചോദിച്ചാൽ പറയണം അത് തിരുവനന്തപുരം. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരം. സെറ്റല്ലേടാ? സെറ്റല്ലേ? എങ്കിൽ പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. ഗ്രീൻ ഹൈഡ്രജൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ വിമാനത്താവളം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. എവിടെയാണ്? കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? അത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. എന്താണ്? കൊച്ചി international airport. സെറ്റല്ലേടാ? സെറ്റല്ലേടാ? സെറ്റല്ലേ? യെസ്. എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കേരള ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കേരള ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നമുക്കറിയാം K N Balagopalan. K N Balagopalan. Option B ആണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കേരള ബജറ്റ് അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാലനാണ്. എങ്കിൽ നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ യെസ് ആകാശപാത നിലവിൽ വരുന്ന എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത നമുക്കറിയാം അത് തൃശ്ശൂർ ശക്തൻ നഗറിലാണ് അല്ലേ? തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിലെ ശക്തൻ നഗറിലാണ് ആ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തൃശ്ശൂരാണ്. എങ്കിൽ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇറാനിലെ ഇവിടെ ഇറാനിലെ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പുവെച്ച രാജ്യമേതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇറാനിലെ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ച രാജ്യം അത് നമ്മുടെ ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യ. ഓപ്ഷൻ സി ഇന്ത്യയാണ് ശരിയായുള്ള ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇറാനിലെ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഇന്ത്യയാണ്. ഇതാണ് ഇന്ത്യയാണ്. ഓക്കെ അല്ലേടാ? സെറ്റ് അല്ലേ? തിരി ഓക്കെ അല്ലേ? മനസ്സിലാകുന്നില്ലേ? ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, നാൽപ്പത്തിയേഴാമത് നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിൽ കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഓപ്ഷൻ ഡി ആട്ടം. ഏത് സിനിമ? ആട്ടം. ഓക്കെ അല്ലേ? എങ്കിൽ നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ആട്ടമാണ്. ഏതാണ്? ആട്ടം. സെറ്റല്ലേ? ഓക്കെ, മനസ്സിലാവുന്നില്ലേടാ? യെസ്. എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ ത്രീന്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്?
യെസ്, ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ ത്രീ പ്രഖ്യാ ചാന്ദ്രയാൻ ത്രീൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ ബി സൾഫർ. ഏതാണ്? ഓപ്ഷൻ ബി സൾഫർ ആണ് ശരിയായുള്ള ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ ത്രീൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ സൾഫറിൻ്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്. എങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ. എന്താണ് വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ? ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? വാൻചുവ, വാൻചുവ, വാൻചുവ. എന്താണ് വാൻചുവ? നമുക്കറിയാം വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഓപ്ഷൻ എ അസമാണ് ശരിയായുള്ള ഉത്തരം. വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഓപ്ഷൻ എ അസം. ഓക്കെ അല്ലേ? അപ്പം ഓപ്ഷൻ എ അസമിലാണ് വാൻചുവ അഗ്രികൾച്ചറൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. എങ്കിൽ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ, ഭാരതീയ ന്യായ സംഹിത ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ ന്യായ സംഹിത ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബിൽ അവതരിപ്പിച്ചത് ആരാണ്? ആരാണ്? ഓക്കെ അല്ലേ? അപ്പം ഭാരതീയ ന്യായ സംഹിത ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവതരിപ്പിച്ചത് അവതരിപ്പിച്ച ആരാണ്? അമിത്ഷായാണ്. ആരാണ്? അമിത്ഷാ. ഭാരതീയ ന്യായ സംഹിത ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവതരിപ്പിച്ചത് ആരാണ്? അമിത്ഷായാണ്. അപ്പം ഭാരതീയ ന്യായ സംഹിത ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവതരിപ്പിച്ചത് ആരാണ്? അത് അമിത്ഷായാണ്. ആരാണ്? അമിത്ഷാ. ഓക്കെ അല്ലേ? എങ്കിലേ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ആരാണ്? Option C Sunil Chhetri. ആരാണ്? സുനിൽ ഛേത്രി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് ആരാണ്? അത് സുനിൽ ഛേത്രിയാണ്. ആരാണ്? സുനിൽ ഛേത്രി. എങ്കിൽ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, വെസ്റ്റ് നൈൽ പനി ബാധിച്ച, എന്താണ് വെസ്റ്റ് നൈൽ പനി? എന്താണ് വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യത്തെ മരണം സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? എന്താണ് വെസ്റ്റ് നൈൽ വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള, ഇമ്പോർട്ടൻ്റ് ആണ് ചോദിക്കുകയെ. അപ്പം വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യത്തെ മരണം സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? അത് നമ്മുടെ ഓപ്ഷൻ ബി തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ ജില്ല. അപ്പം വെസ്റ്റ് നൈൽ പനി ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യത്തെ മരണം സ്ഥിരീകരിച്ചത് തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിൽ. ഓക്കെ, എങ്കിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, പൗരന്മാരെ പോലെ തന്നെ നിയമപരമായ എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതി എന്ന് വിധി പ്രഖ്യാപിച്ച കോടതി ഏത്? എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോ, ചോദിക്കും.
എന്താണ്? പൗരന്മാരെ പോലെ തന്നെ പൗരന്മാരെ പോലെ തന്നെ നിയമപരമായ എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതി എന്ന വിധി പ്രസ്താവിച്ച കോടതിയാണ് ഏത്? ഓപ്ഷൻ ഡി മദ്രാസ് ഹൈക്കോടതി. മദ്രാസ് ഹൈക്കോടതി. എന്താണ്? പൗരന്മാരെ പോലെ തന്നെ നിയമപരമായ എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതി എന്ന വിധി പ്രഖ്യാപിച്ച കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. ഏതാണ്? മദ്രാസ് ഹൈക്കോടതി. സെറ്റല്ലേടാ? അപ്പം ഇരുപത് currentaffairs ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇമ്പോർട്ടൻ്റ് ആയ ഇരുപത് currentaffairs ചോദ്യങ്ങളാണ്. ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്താക്കുക? നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് റിവിഷൻ അടിക്കാം. ഓക്കെ അല്ലേ? അപ്പം യു എന്നിലെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? അത് രുചിര കാംബോജ് ആണ്. ആരാണ്? രുചിര കാംബോജ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പഠ പഠനത്തിനൊപ്പം തൊഴിൽ എന്ന ലക്ഷ്യവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന പരിപാടി പദ്ധതിയാണ് കർമ്മചാരി. എന്താണ്? കർമ്മചാരി. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം ഏതാണ്? അത് മുന്ദ്ര. എന്നാണ്? മുന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് മുന്ദ്ര. എങ്കിൽ ഈ ജി ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വൻറ്റി ട്രോയ്ക്കുകൾ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ഇന്ത്യ, ബ്രസീൽ, ഇന്തോനേഷ്യ. സെറ്റല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസിന്റെ വേദി പഞ്ചാബാണ്. ഏതാണ്? ഗഗൻ സ്ട്രൈക്ക് സെക്കൻഡ് സംയുക്ത അഭ്യാസിന്റെ വേദി എവിടെയാണ്? പഞ്ചാബ്. എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കാനം രാജേന്ദ്രൻ. ആരാണ്? കാനം രാജേന്ദ്രൻ. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ഹമൂൺ ചുഴലിക്കാറ്റിന് അത് ഇറാനാണ്. Option A Iran. എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തിയഞ്ചാമത് പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദ്. ഇരുപത്തിയഞ്ചാമത് പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായതാരാണ്? റഫീഖ് അഹമ്മദ്. എങ്കിൽ നാലാമത് ലോക കേരള സഭയുടെ വേദി എവിടെയാണ്? അത് തിരുവനന്തപുരം. നാലാമത് ലോക കേരള സഭയുടെ വേദി തിരുവനന്തപുരമാണെങ്കിൽ പത്താമത്തെ ക്വസ്റ്റ്യനാണ്, ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ വിമാനത്താവളം കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. എന്താണ്? കൊച്ചി international airport. എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കേരള ബജറ്റ് അവതരിപ്പിച്ചതാരാണ്? അത് കെ എൻ ബാലഗോപാലൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കേരള ബജറ്റ് അവതരിപ്പിച്ചതാരാണ്? അത് കെ എൻ ബാലഗോപാലൻ. എങ്കിൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാത നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? അത് തൃശ്ശൂർ ജില്ലയിലെ ശക്തൻ നഗറിലാണ്. എങ്കിൽ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഇറാനിലെ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ച രാജ്യം നമ്മുടെ ഇന്ത്യ തന്നെയാണ്. എങ്കിൽ നാൽപ്പത്തിയേഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി അടുത്തത് ആട്ടം. ഏതാണ്? ആട്ടം. എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചാന്ദ്രയാൻ ത്രീൻ്റെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ ഏത് മൂലകത്തിൻ്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്? അത് സൾഫറാണ്. എങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Wanchuwa agricultural festival, Wanchuwa agricultural festival ആഘോഷിക്കുന്ന സംസ്ഥാനം അസമും. ഭാരതീയ ന്യായ സംഹിത bill two thousand twenty three അവതരിപ്പിച്ചത് അമിത്ഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയതാരാണ്? അത് സുനിൽ ഛേത്രിയും. വെസ്റ്റ് നൈൽ പനി ബാധിച്ച ബാധിച്ചുള്ള കേരളത്തിലെ ആദ്യത്തെ മരണം സ്വീകരിച്ചത് തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യനാണ്. പൗരന്മാരെ പോലെ തന്നെ നിയമപരമായ എല്ലാ അവകാശങ്ങളുമുള്ള ജീവനുള്ള വ്യക്തിയാണ് പ്രകൃതി എന്ന വിധി പ്രസ്താവിച്ച കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ആ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നടക്കുന്ന ലൈവ് സെഗ്മെൻറ്റിൽ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.